ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ മീനാക്ഷി മിത്രയോട് പറയാണ്, നീ ആര്യനോട് ചോദിച്ചു നോക്കുക, അവൻ നിന്നെ സാരി ഉടുപ്പിച്ച് തരുമെന്ന്. മിത്രയാണെങ്കിൽ ആകെ നാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ബൈക്കിൻ്റെ കീ കണ്ടോ ആ മിത്ര എന്നിങ്ങനെ ചോദിക്കുന്നത്. എന്നിട്ട് അവനങ്ങ് പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഇന്ന് കോളേജിൽ സാരി ഡേ ആണല്ലോ. ആ ആണല്ലോ, അതുകൊണ്ടാണല്ലോ സാരി മേടിച്ചു തന്നത്. പക്ഷെ എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. ആ അന്ന് ആകെ ഉടുത്തത് അന്ന് വിവാഹത്തിൻ്റെ അന്നാ മീനാക്ഷി ചേച്ചി അപ്പച്ചിയും കൂടെ അന്ന് ഉടുത്തു തന്നത്. ഞാനിപ്പോൾ എന്താ വേണ്ടേ എന്നാ ആര്യം ചോദിക്കുകയാണ്. അത് അത് നീ കാര്യം പറ മിത്ര, എന്താ എന്താ നീ എന്താ ഇന്ന് പരിങ്ങുന്നേ? ഞാൻ മീനാക്ഷി ചേച്ചീനെ വീഡിയോ കോൾ ചെയ്തു, പക്ഷേ ഫോണിലൂടെ ഒന്നും ശരിയാവുന്നില്ല, എനിക്കൊന്നും പിടികിട്ടുന്നുമില്ല. അപ്പം മീനാക്ഷി ചേച്ചി ആ പറഞ്ഞത്. ഏട്ടത്തി എന്താ പറഞ്ഞത്? ഏ അത് ആര്യനോടൊന്ന് ചോദിച്ചു നോക്ക്. ഏ എന്ത് എന്തുപയോഗിക്കാൻ? അതെ, സാരി ഉടുപ്പിച്ച് തരാനായിട്ട് ആര്യനോട് പറഞ്ഞാൽ ആര്യൻ സാരി ഉടുപ്പിച്ച് തരുന്നു. ആഹാ, എന്നാ നീ ഇന്ന് കോളേജിൽ പോണ്ട, അത്രേ ഉള്ളൂ. അല്ല, ഏത് പെണ്ണിനെ സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തത്? എനിക്ക് പറ്റത്തില്ല. ആ എന്നാ ശരി ആര്യ, ഞാൻ ചുരിദാർ ഇട്ടോണ്ട് പോകാം, ഇത് തിരിച്ചു വെച്ചേക്കാം. ദേ ഇത് തിരിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ കാശ് ചെലവാക്കി മേടിച്ചിട്ട് വന്നതാ? എനിക്കിത് ഉടുക്കാൻ അറിയില്ല ആര്യ, ഞാൻ എന്ത് ചെയ്യാനാ? ആര്യനാണെങ്കിൽ ഒന്ന് സഹായിക്കുകയും ചെയ്യുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആ എനിക്ക് നിക്ക്, നീ ഇത് മനഃപൂർവ്വം പറയുന്നതല്ലേ അറിയത്തില്ലെന്ന്? സത്യമായിട്ടും എനിക്ക് അറിയത്തില്ല ആര്യ, എനിക്കറിയില്ല. ഓ, ഇത് വല്ലാത്ത തലവേദനയാണല്ലോ. ശരി ശരി, അതിങ്ങ് താ ഇങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ആര്യൻ സാരി മേടിച്ച് ഉടുപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. സാരി ഉടുപ്പിക്കുന്ന സമയത്തൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പിന്നൊക്കെ കുത്തിക്കൊടുത്ത് പ്ലേറ്റൊക്കെ പിടിച്ചിട്ട് പുറകിൽ ആ ഒരു നോട്ട് ഒരു വള്ളിയൊക്കെ കെട്ടി ഇങ്ങനെ കൊടുത്ത് അങ്ങനെ മിത്രയെ നല്ല അടിപൊളി സുന്ദരി കുട്ടിയൊക്കെ ആക്കിയിരിക്കുകയാണ് ആര്യൻ. അങ്ങനെ അവൾ പോയി കണ്ണാടിയിൽ ഇങ്ങനെ നോക്കി അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. അവളൊന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനാണ്. ഗോമതി ഗോമതി എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഗോമതിയാണേ വന്നു. ബാലേട്ടാ ദാ സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചായം കൊണ്ട് വന്നു കേട്ടോ. സോറിയോ? എന്തിന്? ഞാൻ ഒരു കാര്യമില്ലാതെ തർക്കിച്ചില്ലേ ബാലേട്ടനോട്, അതിനാ സോറി. ഇന്നലത്തെ സംഭവത്തോടെ ഞാൻ ആകെ വിഷമത്തിലായിരുന്നു ബാലേട്ടാ, അതുകൊണ്ടാണ് ഞാൻ തർക്കിച്ചതൊക്കെ. എന്താ ചെയ്യാനാ, എന്നോട് ക്ഷമിക്കാം. ചില കാര്യങ്ങൾ മനസ്സിൽ ഒരു വെപ്രാളോ ചില കാര്യങ്ങൾ പറഞ്ഞത് മുതൽ അതാ ഒരു ചെറിയ കാര്യം വരുമ്പോൾ പോലും ഞാൻ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി സമാധാനിപ്പിക്കുക, ഒക്കെ പോട്ടെ അല്ലേ. ആ ഒന്ന് ചിരിച്ചോണ്ട് പറ ബാലേട്ടാ. അപ്പോഴേക്കും ബാലൻ ആന്നേ നീ പറയുന്നത് ശരിയാന്നേ എന്നും പറഞ്ഞ് ബാലൻ ചിരിച്ചു. ഗോമതിയാണെ ചായയൊക്കെ കൊടുത്തു. പക്ഷേ ചായ അങ്ങോട്ട് കയ്യിലേക്ക് മേടിച്ച് തീർന്നില്ല. ആ ഒരു ഗ്ലാസ് അങ്ങോട്ട് താഴേക്ക് വീണ് പൊട്ടിച്ചെതറി. മീനാക്ഷി ഓടി വന്നു, അയ്യോ എന്നും പറഞ്ഞ് ഗോമതി. ഗോമതിക്കാണെ ചില്ല് പൊട്ടണതും ഇതൊക്കെ ഭയങ്കര ഒരു പേടി പോലെയാ. എന്താ ചായക്കപ്പ് താഴെ പോയി. അശോ അത് മൊത്തം പൊട്ടിയിലോ, സാരമില്ല ഞാൻ വൃത്തിയാക്കിക്കോളാം. ഗോമതിയാണേ അന്തിച്ചിങ്ങനെ അമ്പരന്നിങ്ങനെ നിൽക്കുക. അയ്യോ എന്തോ കുഴപ്പമുണ്ട് മോളെ, ഇതെന്തോ ഒന്നിൻ്റെ സൂചനയാ മോളെ എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് തുടങ്ങി കേട്ടോ. ഇതെന്തിൻ്റെ സൂചന? ഇതറിയാണ്ട് കപ്പ് കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയതല്ലേ. പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഗ്ലാസ് പൊട്ടണത് എന്തോ പ്രശ്നം കൊണ്ട് ആ സിദ്ധം പറഞ്ഞതല്ലേ ആപത്ത് വരാൻ പോവാന്ന്. അയ്യോ ദേവി മഹാമായേ, അയ്യോ ഗ്ലാസ് താഴെ വീണാ പൊട്ടും അമ്മേ, അതങ്ങനെയാണ്. അല്ല എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ട്. എൻ്റെ പൊന്നു മീനാക്ഷി ഇവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അപ്പൊ അച്ഛാ ചായ വേറെ എടുക്കട്ടെ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. പക്ഷെ ഗോമതിയാണെ അയ്യോ അയ്യയ്യോ, അതേ ബാലേട്ടൻ പുറകെ ബാലേട്ടൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വീണ്ടും മീനാക്ഷി പുറകിൽ നിന്ന് വിളിച്ചേ, അയ്യോ അയ്യയ്യോ ഇതെന്തൊരു കഷ്ടമാ, അയ്യോ അമ്മേ ചായ വേണമെന്ന് ചോദിക്കുന്നത് ഇവിടുന്ന് വിളിച്ചു ചോദിക്കാനല്ലേ പറ്റുള്ളൂ, മുന്നിൽ കയറുമെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ പൊന്നമ്മ ഇതെന്താ ഇത്? ബാലൻ പറഞ്ഞു എനിക്ക് ചായ വേണ്ട, ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാം. എൻ്റെ ദൈവങ്ങളേന്നും പറഞ്ഞ് ഗോമതി അങ്ങ് തുടങ്ങി കേട്ടോ അന്ധവിശ്വാസത്തിൻ്റെ കൂമ്പാരം. അമ്മ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അസുഖമൊന്നും വരുത്തി വെക്കല്ലേ മോളെ. ഞാൻ ചിന്തിച്ചു കൂട്ടുന്നതാണോ? ഞാൻ ചിന്തിച്ചു കൂട്ടുന്നതല്ല, എന്തോ ഒരാപത്ത് വരാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്തോ ഒരാപത്ത് വരാൻ പോകുന്നു, എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടോ ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി മീനാക്ഷിയാണ് ഇതിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് എന്നോർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം നമ്മുടെ അച്യുതനും അലോകും കൂടി പ്ലാൻ ഒക്കെ നടത്തുകയാണ്. അച്ഛാ കാര്യം പറ, എന്താ അച്ഛാ? അണയാൻ പോകുന്ന തിരി ആളിക്കത്തും, അത്രയേ ഉള്ളൂ. അവൻ്റെ സന്തോഷമൊക്കെ സങ്കടമായിട്ട് മാറാൻ പോകുന്ന നിമിഷങ്ങളാണ്, അവനിട്ടുള്ള പണിയും വരുന്നുണ്ട് എന്നൊക്കെ അച്യുതൻ പറഞ്ഞപ്പോഴേക്കും അമ്മ അച്ഛാ കാര്യം പറ അച്ഛാ, എങ്ങനെയാ അതെന്താണെന്ന് വൈകാതെ തന്നെ നിനക്ക് കാണാൻ പറ്റും. അച്ഛൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് അലോകിനിട്ട് പണി കൊടുക്കാനായിട്ട്. ഇതേ സമയം നമ്മുടെ മിത്രയും ആര്യനും കൂടെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കോളേജിലേക്ക് പോകാനൊക്കെ ആയിട്ട്. അങ്ങനെ ബാഗ് മിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. ആര്യനും മിത്രയും കൂടെ വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. അതെ, ബാഗുമൊക്കെ ആയിട്ട് സാരി ഉടുത്തിട്ട് ഞാൻ കംഫർട്ടാണെന്ന് തോന്നുന്നില്ല. നീയേ എന്നാ ഒരു ഓട്ടോ പിടിച്ചങ്ങ് പൊക്കോ. അല്ല ആര്യ, എനിക്കിന്ന് നേരത്തെ എത്തണം. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ഏ ആര്യ, ദാ ഈ സാരി ബാഗുമൊക്കെ തൂക്കി ഇതിന് മുകളിലിരുന്നാൽ ഞാൻ വീണു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് മനസ്സിലാക്ക്. ഇപ്പം ഞാനെന്താ ചെയ്യാ? അതെ, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചിരുന്നോട്ടെ. അയ്യേ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. ആഹാ, മര്യാദയ്ക്ക് നീ എന്റെ ഷോൾഡറിലൊന്ന് പിടിച്ചോ. ആ എന്നാ ആര്യം പറഞ്ഞ പോലെ ഞാൻ ഓട്ടോ വിളിച്ച് പൊക്കോളാം. ആര്യം പൊക്കോ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? ഇതെന്തൊരു ഗതികേടാ, കേറങ്ങോട്ട്. ആ എന്തേലും ചെയ്യ് നീയാ. അല്ല ആര്യന് ദേഷ്യമാണെങ്കിൽ വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയാന്ന് വെച്ചാൽ ഇരുന്നോളാൻ. എന്തായാലും മിത്രയുടെ പുഞ്ചിരി ഒന്ന് കാണണം. മിത്രയാണെങ്കിൽ ഇതൊക്കെ ചോദിക്കുന്നത് ആര്യനെ ഒന്ന് ചേർത്ത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ ആ നമ്മുടെ മിത്ര ബൈക്കിലേക്ക് അങ്ങോട്ട് കയറി ആര്യൻ്റെ തോളത്ത് ആദ്യം പിടിച്ചു. അതിനുശേഷം ആര്യൻ്റെ വയറിലായിട്ട് ചങ്കിലായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ ചേർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മ്യൂസിക്കും കേൾപ്പിക്കുന്നുണ്ട്. പിന്നെ ആ മ്യൂസിക്കിനൊപ്പം പിന്നെ അവർ കുറേ ബൈക്കിൽ പോകുന്നതും അവരുടെ പാട്ടും ഡാൻസും കുത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ പ്രൊമോയിൽ, മെയിൻ ചാനലിൽ പ്രൊമോയിൽ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു പാട്ടൊക്കെ. കോളേജിലെത്തിയിട്ടും നമ്മുടെ മിത്ര സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടില്ല. ഇറങ്ങുന്നില്ലേ കോളേജെത്തി ഇറങ്ങുന്നില്ലേന്ന് അപ്പോഴാണ് മിത്രയ്ക്ക് ബോധ്യം വന്നത്. അങ്ങനെ മിത്ര ഇറങ്ങിയിട്ടോ. ഇത്രോ നേരം മിത്ര ഓർത്തോണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ബാഗൊക്കെ അവന് കൊടുത്ത് നമ്മുടെ മിത്ര നോക്കി നിൽക്കേ ആര്യൻ അങ്ങ് പോവാണ് കേട്ടോ. പോണതിന് മുമ്പ് മിത്ര ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഒരു വാക്കെങ്കിലും തന്നോട് പറയുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഹേയ് എന്താ എന്താ ഇങ്ങനെ നോക്കണേ, എന്താ ഈ ആലോചിക്കുന്നേ, ഏ ചെല്ലാൻ നോക്കുക. അങ്ങനെ മിത്ര അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും നമ്മുടെ മിത്ര അകത്തേക്കും കയറിപ്പോയി, ആര്യൻ പുറത്തേക്കും പോയി. പിന്നെ കാണുന്നത് നമ്മുടെ ബാലൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വണ്ടിയായിട്ട് ചെറുതായിട്ട് കൂട്ടിമുട്ടുന്നതാണ്. കാറിനിട്ട് ചെന്ന് ഇടിച്ചു. ആ ചെറുക്കന്മാരാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്? നീയല്ലേ മോനെ എൻ്റെ ബൈക്കിൽ കൊണ്ട് തട്ടിയത്? ഓഹോ, വല്ലയിടത്തും വായി നോക്കി വണ്ടി ഓടിച്ചിട്ട് കുറ്റം എൻ്റെ തലയിലാക്കാൻ നോക്കുന്നോ? മോനെ, നിനക്ക് എൻ്റെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ. വയസ്സിന് മൂത്തവരോട് അല്പം മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യൂടോ? ഏ അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോൻ പോ, അതെ താൻ കൊണ്ടുവന്ന് എൻ്റെ വണ്ടിയിൽ ഇടിച്ചിട്ട് എവിടെ പോകാനാ? അപ്പം വിട്ടുകള, സാരമില്ല ചേട്ടൻ പൊക്കോ എന്ന് വേറൊരുത്തൻ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യൻ ഇതൊക്കെ കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്നു കേട്ടോ. ആര്യൻ കുറച്ച് നേരം ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന്. കണ്ണ് കാണാൻ ഭയങ്കര വണ്ടി വീട്ടിൽ വെച്ചിട്ട് നടന്നു പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. ബാലനാണെ ഇത് വലിയ പ്രശ്നമാക്കാതെ പോകാമെന്നും പറഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവാണ്. പക്ഷേ ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ മറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ആര്യൻ വെറുതെ വിടോ? ആര്യൻ അങ്ങോട്ട് ചെന്നില്ലേ ദേഷ്യത്തോടു കൂടി. ആരെയാടാ നീ അധിക്ഷേപിച്ചത്? ഏ നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് ആ ചെറുക്കൻ ആര്യനെ നേരെ തട്ടിക്കയറുക. അവൻ്റെ കുത്തിന് പിടിച്ചിട്ടാണ് ആര്യൻ സംസാരിക്കുന്നത്. അതെ, ഗോമതി സ്റ്റോർ ബാലൻ്റെ ഞാൻ മോനെ, ഞാൻ ഗോമതി സ്റ്റോർ ബാലൻ്റെ മോന്, ഏ ആ ബാലനെയാ നീ അപമാനിച്ചത് എന്നിങ്ങ ഇങ്ങനെ ആര്യൻ പറയാണ്. അപ്പോഴേക്കും വേറൊരുത്തൻ വന്നു കേട്ടോ. വേറൊരുത്തൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇവനാരാന്നറിയാവോ? ഇതേ പ്രദീപ് സാറിൻ്റെ മോനാ. നീ ആരാടാ? ഏത് പ്രദീപാണേലും ആരുടെ മോനാണേലും മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഇടികൊള്ളും. വേണ്ട ബ്രോ, വിട്ടുകളാ വിട്ടുകളാ എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ. നിന്നെക്കൊണ്ട് ഞാനിതിന് ഉത്തരം പറയിച്ചില്ലെങ്കിൽ നീ കണ്ടോ. അപ്പോഴേക്ക് ആര്യനൊരു തട്ടൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അവൻ്റെ കവളിട്ട് ഒരു കുത്തൂടെ വെച്ച് കൊടുത്തു. എന്തായാലും വണ്ടി എടുത്തുകൊണ്ട് അവന്മാരങ്ങ് പോയി. പക അത് വീട്ടാനുള്ളതാണ് എന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടങ്ങാണ്ടാ പോയേക്കുന്നത് കേട്ടോ.
എന്തായാലും നമ്മുടെ ആര്യന് ആര്യൻ്റെ കൂട്ടുകാരനെ കാണാനായിട്ടാണ് ചെന്നത്. എന്താടാ നീ വരാൻ വൈകിയത്? എടാ വഴിയിലൊരു ചെറിയ പ്രശ്നം, അച്ഛൻ്റെ വിഷയമാണ്. എന്നിട്ട് നടന്നതൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. വഴിയിൽ രണ്ട് പൊതു പിള്ളേർ മനഃപൂർവ്വം അവന്മാർ പ്രശ്നം ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനതിലൊന്ന് കയറി ഇടപെട്ടു. എടാ വേറെ പ്രശ്നം വല്ലതും വരുവോടാ? ഏയ് ഒരു പ്രശ്നവുമില്ലെന്നേ. അല്ല നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എടാ നിനക്ക് ബാങ്ക് മാനേജർ ആരെങ്കിലും പരിചയമുണ്ടോ? എന്താടാ കാര്യം? എടാ ഒരു ലോൺ എടുക്കാൻ വല്ല മാർഗം ഉണ്ടോയെന്നറിയാനാ. എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ മിത്രയ്ക്ക് വേണ്ടിയിട്ടാ. അവൾ നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾ I A S കോച്ചിങ്ങിന് അയക്കണം. ഇപ്പോൾ പഠിക്കുന്നതിനൊപ്പം അവൾ കോച്ചിങ്ങിനോടെ പോട്ടെ. അവൾക്ക് അവളുടെ വീട്ടുകാർക്ക് I A S ആക്കണം എന്നായിരുന്നു ആഗ്രഹം. അവൾക്കും അത് തന്നെയാണ് ആഗ്രഹം. ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് അത് നടക്കാതെ പോയി എന്ന് കരുതരുത്. പടുകുഴിയിലാണ് അവൾ, വീട്ടുകാർക്കും തോന്നരുത്, അവൾക്കും തോന്നരുത്. അവളെ I A S ആക്കണം, പഠിപ്പിക്കണം. അപ്പോഴേക്കും എന്തായാലും ലോൺ എടുക്കണമെങ്കിൽ ഈടൊക്കെ കൊടുക്കണം, പ്രോപ്പർട്ടിയോ ഗോൾഡോ എന്തെങ്കിലും. അല്ല കുടുംബ പ്രോപ്പർട്ടിയൊക്കെ ഭാഗം വെച്ചോ? നിൻ്റെ പേരിൽ വല്ലതും കിട്ടിയോ? ഏയ് ഞങ്ങൾക്കങ്ങനെ പ്രോപ്പർട്ടി ഒന്നുമില്ല, ആകെയുള്ളത് ദേവമംഗലം വീടാ, പിന്നെ കടയും ഗോമതി സ്റ്റോഴ്സേ. ആ കടയിൽ നിന്നുള്ള വരുമാനത്തിലല്ലേ അച്ഛനും എല്ലാവരും ജീവിച്ചത്. അച്ഛൻ ഈ വിധമൊക്കെ വെട്ടി ഉണ്ടാക്കിയതും ഒക്കെ ആ ഒരു കടയിൽ നിന്നുള്ള വരുമാനത്തിലാണ്. ആ ഞാനും മിത്രയും രണ്ടുപേര്, ഞങ്ങൾ രണ്ടു പേരായിട്ട് തന്നെ എത്രമാത്രം ചിലവാണ്. അപ്പോൾ അച്ഛന് ആ ഒരു കുടുംബം നോക്കാൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാകും. അച്ഛനൊരു ഹോട്ടലിൽ കയറാറില്ല, ഉല്ലാസയാത്ര നടത്താറില്ല, കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോയിട്ടില്ല. അച്ഛൻ്റെ എല്ലാ സന്തോഷങ്ങളും മാറ്റി വെച്ചത് എല്ലാ പൈസയും ശേഖരിച്ച് വെച്ചിട്ടായിരിക്കാം ആ വീടൊക്കെ വെച്ചത് എന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറയാണ്. അല്ല പിന്നെ നീ അല്ല നീ ഇത്രയൊക്കെ അറിയാവുന്ന നീ എന്തിനാ അങ്കിളിനോട് ദേഷ്യം വെക്കുന്ന മനസ്സ് വിചാരിക്കുന്നത്? ഏ അങ്ങനെ ദേഷ്യമൊന്നുമില്ല, പണ്ട് മുതലേ എന്നെ മാത്രം അച്ഛൻ അകറ്റി നിർത്തുന്ന പോലെ തോന്നിയിരുന്നു. ചേട്ടന്മാർ ചെയ്യുന്ന അതേ തെറ്റ് ഞാൻ ചെയ്താൽ എനിക്ക് മാത്രം കൂടുതൽ ശിക്ഷ. പിന്നെ എനിക്കറിയില്ല, അച്ഛന്മാരെല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒന്നിലധികം മക്കളുണ്ടെങ്കിൽ അവർക്ക് സ്നേഹക്കൂടുതൽ ഒരാളോടായിരിക്കും. ആ ആ എന്തെങ്കിലും ആട്ടെ, അതൊക്കെ പോട്ടെ, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. എന്തായാലും ഒരു ലോണിലുള്ള സാധ്യത അത് നീ വിട്ടുകളയരുത്. ആ ഞാൻ നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ ശ്രമിച്ചു നോക്കാം എന്തെങ്കിലും സെറ്റാവുമോന്ന്. അല്ല ആ മിഥുൻ്റെ കാര്യം എന്തായി? അവൻ്റെ താവളത്തിൽ ഞാൻ ഒന്ന് രണ്ട് തവണ പോയി അന്വേഷിച്ചിരുന്നു, പക്ഷെ അവൻ ബാംഗ്ലൂരിൽ പോയിരിക്കുന്നതെന്നാണ് അവൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്. അപ്പോഴേക്കും ഒരു മെസ്സേജ് വന്നു കേട്ടോ ഫോണിൽ. ആ ഓ ഒരു ദേ ബാങ്കിൽ നിന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്, എൻ്റെ ആദ്യ ശമ്പളം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, ആ മെസ്സേജാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെസ്സേജ് എടുത്ത് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക. എൻ്റെ ശമ്പളം, ആദ്യ ശമ്പളം ബാങ്കിൽ വന്നു, എനിക്ക് ശമ്പളം കിട്ടിയിടാ. എന്തായാലും ആര്യൻ്റെ സന്തോഷം മിഥുന് മനസ്സിലായിട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനാണ്. ചെരുപ്പിടാതെ ഇങ്ങനെ നടന്നു വരികയാണ് ബാലൻ.
അപ്പോഴേക്കും ആകാശും ധർമ്മനും കൂടെ ബാലനെ അന്വേഷിച്ച് വരികയാണ് കേട്ടോ. വണ്ടി നിർത്തി. അളിയ അളിയൻ ഇതെവിടെ പോയതാ? ഞാൻ ബാങ്കിൽ പോയി, നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ ഇറങ്ങിയത്. അല്ല, അച്ഛൻ സ്കൂട്ടർ കടയിൽ വെച്ചിട്ട് പോയെന്താ? ഇതെന്തു പാട്, ബാങ്ക് അടുത്തല്ലേ, ബാങ്കിൽ പലപ്പോഴും നടന്നല്ലേ പോണത്. നിങ്ങളിതെന്താ ചോദ്യം ചെയ്യുന്ന പോലെ? അളിയ അളിയൻ വരുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്ത് പ്രശ്നം? രണ്ട് പിള്ളേര് അച്ഛനെ വഴിയിൽ അധിക്ഷേപിക്കുക വല്ലതും ചെയ്തോ? തല്ലാൻ തുടങ്ങിയോ? ഏയ്, നിങ്ങൾക്കെന്താ പിച്ചും പേയും പറയുന്നോ എന്ന് ബാലൻ ചോദിച്ചപ്പോൾ പിച്ചും പേയൊന്നും അല്ല, കടയിൽ വന്നൊരാൾ പറഞ്ഞതാ, അയാൾ കണ്ടില്ല, മറ്റാരോ പറഞ്ഞ് കേട്ടതാന്നാ പറഞ്ഞത്. അപ്പോഴേക്കും ബാലൻ നിന്ന് പരുങ്ങുക. അളിയനെ രണ്ട് പിള്ളേരെ ആക്ഷേപിച്ചു എന്ന്, അളിയൻ അത് പ്രതികരിച്ചില്ലല്ലോ. ഏ അപ്പോഴേക്കും ആര്യനെയും ആനന്ദേട്ടനെയും വിളിച്ച് അവരെ കണ്ടുപിടിക്കാൻ പോവാ ഞങ്ങൾ എന്ന് നമ്മുടെ ആനന്ദ് ആകാശ് ഇങ്ങനെ പറയാ. എന്തായാലും അലോകത്തിനെതിരെ ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തടയാൻ നോക്കി, പക്ഷേ ഇത് ഞാൻ വെറുതെ വിടില്ല കേട്ടോ, അളിയനെ അങ്ങനെ അവഹേളിച്ചിട്ട് ഒരുത്തനും ഇവിടെ ജീവിക്കണ്ട എന്നും പറഞ്ഞിട്ട് ധർമ്മനും ആകാശും കൂടെ തല്ലാൻ പോകാൻ തുടങ്ങുക. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? അറിയാതെ തട്ടിയതാണ് ഞാൻ, എൻ്റെ ഭാഗത്തും പ്രശ്നമുണ്ട്, അതും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ, ആര്യൻ എന്നെ അവഹേളിച്ചത്ര വിഷമമൊന്നും ഉണ്ടാക്കിയില്ല, അവന്മാരെന്നെ വല്ലതും എന്തെങ്കിലും പറഞ്ഞപ്പോൾ. എന്തായാലും അവനെ വഴി വെച്ച് കണ്ട് ഞാൻ അവനോട് സംസാരിക്കുന്നപ്പോൾ അവനെന്നെ അപമാനിച്ചു, അത്ര ഒന്നും ആയില്ല. ആ എന്തായാലും ഞാൻ ഇതിന് സമ്മതിക്കത്തില്ല. ആ പിള്ളേരെന്നെ കളിയാക്കുന്നത് ആര്യൻ കാണണമായിരുന്നു. ഹാ, അവനെ സന്തോഷിക്കാനുള്ള അവസരമായനെ. അപ്പോഴേക്കും ദേ അച്ഛാ അത് വിട്ടെ, ആര്യൻ അറിഞ്ഞിരുന്നെങ്കിലേ ഇതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് വിളി വന്നേനെ, ആര്യൻ നല്ല തല്ലും കൊടുത്തേനെ അവനിട്ട്. അപ്പം ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നിങ്ങൾ കടയിൽ പോ. ഈ സംഭവം വീട്ടിലൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, അത് കഴിഞ്ഞു, വെറുതെ ഗോമതി ടെൻഷൻ അടിപ്പിക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.